പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചോക്ലേറ്റ് നായകനാണ് കുഞ്ചാക്കോ ബോബൻ. തൊണ്ണൂറുകളിൽ നിറം, പ്രിയം, അനിയത്തിപ്രാവ് തുടങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രങ്ങൾ യുവാക്കൾക്കിടയിൽ ഉണ്ടാക്കിയ ഓളമൊന്നും മലയാള സിനിമയിൽ മറ്റൊരു റൊമാന്റിക് ചിത്രവും ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് സത്യം. സംവിധായകനും ചലച്ചിത്ര നിർമ്മാതാവുമായ ബോബൻ കുഞ്ചാക്കോയുടെ മകനാണ് താരം. ധന്യ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി എത്തിയ കുഞ്ചാക്കോ ബോബൻ നായകവേഷത്തിൽ എത്തിയത് ഫാസിൽ ചിത്രം അനിയത്തിപ്രാവിലൂടെയാണ്. ട്രാഫിക് മുതൽ ഇങ്ങോട്ട് വില്ലൻ വേഷങ്ങളും പോലീസ് വേഷങ്ങളുമെല്ലാം അടിപൊളിയായി ചെയ്ത് തന്റെ ചോക്ലേറ്റ് ഹീറോയെന്ന പഴയ ഇമേജ് പാടെ തിരുത്താൻ കുഞ്ചാക്കോ ബോബന് കഴിഞ്ഞു. ഏറ്റവുമൊടുവിൽ ചെയ്ത ന്നാ താൻ കേസ് കൊടുക്ക് എന്ന ചിത്രത്തിലെ വ്യത്യസ്തമായ വേഷം ഏറ്റവും ഭംഗിയായി താരം ചെയ്തിരുന്നു. റിലീസിന് മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ ഒറ്റ ഡാൻസ് കൊണ്ട് ചിത്രത്തിന്റെ ഹൈപ്പ് ഉയർന്നതും നമ്മൾ കണ്ടതാണ്. പ്രായം കൂടുന്തോറും ഗ്ലാമർ കൂടിവരുന്നു എന്ന് ആരാധകർ സ്നേഹത്തോടെ കളി പറയാറുണ്ട് താരത്തിനോട്. 2005-ൽ ആണ് കുഞ്ചാക്കോ ബോബൻ പ്രിയയെ വിവാഹം കഴിച്ചത്. തന്റെ ആരാധിക കൂടി ആയിരുന്ന പ്രിയയുമായി ഏറെ നാളായി പ്രണയത്തിലായിരുന്നു താരം. പ്രിയയെ വിവാഹം കഴിച്ചു. ഏറെ വർഷങ്ങൾക്കു ശേഷമാണ് ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് ജനിച്ചത്. ഇസഹാക്ക് ബോബൻ കുഞ്ചാക്കോ എന്നാണ് കുഞ്ഞിന്റെ പേര്. 5 വയസ്സുകാരനായ ഇസഹാക്കും ഒരു കുഞ്ഞു താരമാണ്. സോഷ്യൽ മീഡിയയിലും മറ്റുമായി ഇസഹാക്കിന്റെ ചിത്രങ്ങളും വീഡിയോകളും വേഗം തന്നെ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ ഒരു കുഞ്ഞു ബേബിയെ മടിയിലിരുത്തുന്ന ഇസഹാക്കിന്റെ പുതിയ വീഡിയോ ആണ് വൈറലാകുന്നത്. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായ ഷാഫിന ബബിന്റെ കുഞ്ഞിനെയാണ് ഇസഹാക്ക് താലോലിക്കുന്നത്.